Stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഓൾറെഡി ഓപ്ഷൻ ബൈയിങ്ങിൽ ബാങ്ക് നിഫ്റ്റിയിൽ 3 ട്രേഡ്സ് എടുത്തിട്ടുണ്ട്. ആ ഒരു ട്രേഡിൻ്റെ ലോജിക്കും അതിൻ്റെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷനും ഞാൻ തരാം. അതുപോലെ തന്നെ ഇനി സ്കാൽപ്പിങ്ങിനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അപ്പോൾ അതും കൂടെ ട്രേഡ് ലൈവിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടെ കാണിച്ചു തരാം. എനിവേ നമ്മുടെ ഫസ്റ്റ് ട്രേഡ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മാർക്കറ്റ് ഒരു down side break of structure തന്നപ്പോൾ ഞാൻ ഈ IDX എന്നൊരു ട്രേഡ് എടുത്തായിരുന്നു. പക്ഷേ ആ ട്രേഡ് എടുത്ത സമയത്ത് തന്നെ മാർക്കറ്റ് ഫസ്റ്റ് ട്രേഡ് നിങ്ങൾക്ക് കാണാം 47,600-ൻ്റെ പുട്ട് ഓപ്ഷൻ ഡൗൺ സൈഡ് പോകുന്നു. 10 മണിക്കാണ് ട്രേഡ് എടുത്തത്. 10:02-ന് എക്സിറ്റ് ചെയ്ത്. കാരണം പെട്ടെന്ന് ചെറിയ പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യാൻ കാരണം മാർക്കറ്റ് ഞാൻ ഡൗൺ സൈഡ് എക്സ്പെക്ട് ചെയ്തിട്ട് ആ ഒരു ഫസ്റ്റ് ഒറ്റ ക്യാൻഡിൽ തന്നെ ലോവർ ഹൈൻ്റെ മുകളിൽ ക്ലോസ് ചെയ്ത് ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നുകൊണ്ട് ആ ഒരു ട്രേഡിൽ ഇവിടെ കാണാം ലോവർ ഹൈൻ്റെ മുകളിൽ ഡയറക്റ്റ് ക്ലോസ് ചെയ്ത് മാർക്കറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡൗൺ സൈഡ് വ്യൂ റോങ് ആണെന്ന് കണ്ട ഉടനെ തന്നെ ആ ഒരു ട്രേഡിൽ നിന്ന് ഇറങ്ങി. ചെറിയ 975 രൂപ പ്രോഫിറ്റ് ആയിരുന്നു. സെക്കൻഡ് ട്രേഡ് ആയിരുന്നു നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇന്നത്തെ ട്രേഡ്. ഇന്ന് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരുന്നു ആ ഒരു ട്രേഡും. എന്താ വെച്ചാൽ മാർക്കറ്റ് 15 മിനിറ്റ്സിൻ്റെ IDX upper സൈഡിൽ എടുത്തുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു 1 മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കണ്ട് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത സമയത്ത് കറക്റ്റ് ഞാൻ എടുത്ത എൻട്രി ടൈം 11:37 റേഞ്ചിലാണ് ട്രേഡ് എടുത്തത്. ഇവിടെ കാണാം നിങ്ങൾക്ക് ഓർഡറിൽ സെക്കൻഡ് ട്രേഡ് 150 ക്വാണ്ടിറ്റി 11:37-ന് 256-നായിരുന്നു എൻ്റെ എൻട്രി പ്രൈസ്. സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. 235-ന് സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. ഈ ഒരു ട്രേഡിൽ ഓൾറെഡി എനിക്ക് 40 പോയിന്റ്സ് റേഞ്ചിൽ മാർക്കറ്റ് എനിക്കൊരു പ്രോഫിറ്റ് തന്നിരുന്നു. നിങ്ങൾക്കിവിടെ കാണാം ഇതും 11:37 ഇതിൻ്റെ ബാങ്ക് നിഫ്റ്റി 47,800-ൻ്റെ പുട്ട് ഓപ്ഷൻ്റെ 11:37-ൻ്റെ പ്രൈസ് 260 250 റേഞ്ചിൽ നിന്ന് 290 വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിയർലി 40 പോയിന്റ്സ് വരെ മൂവ് ചെയ്തു. പക്ഷേ ആ ഒരു നമ്മൾ ടാർജറ്റ് ഹെവി ടാർജറ്റ് ആയിരുന്നു. ഇന്ന് സ്വിംഗ് ലോൻ്റെ നിയർലി 200 പോയിന്റ്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ബുക്ക് ചെയ്യാനായിരുന്നു പ്ലാൻ. പക്ഷേ അത് നമ്മുടെ ഞാൻ കോസ്റ്റിലേക്കൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. കറക്റ്റ് 40 പോയിന്റ് പോയതിനു ശേഷം സ്റ്റോപ്പ് ലോസ് ഇട്ട് ഈ ഒരു സ്പൈക്കിൽ സ്റ്റോപ്പ് ലോസ് ഇട്ടായി. മൂന്നാമത്തെ ട്രേഡ് ഒരു സ്കാൽപ്പിംഗ് ആയിരുന്നു. ഇവിടെ ഒരു കറക്റ്റ്ലി പ്യൂർലി പ്രൈസ് ആക്ഷനെ ബേസ് ചെയ്തിട്ട് പ്രൈസ് ആക്ഷൻ ആളുകൾ എങ്ങനെ ട്രാപ്പ് ചെയ്യണമെന്നെ ബേസ് ചെയ്തിട്ടായിരുന്നു. ഇവിടെ കാണാൻ ടൈം എൻട്രി ടൈം 150 180 ക്വാണ്ടിറ്റിയാണ്. 12:59-ന് ട്രേഡ് എടുത്തു, 253-ന് ട്രേഡ് എടുത്തു, 309-ന് എബോവ് 50 പോയിന്റ്സ് ബുക്ക് ചെയ്തു. ആ ഒരു ട്രേഡിൽ മറ്റേ ട്രേഡിൻ്റെ ലോസും കവർ ചെയ്തിട്ടാണ് അവിടെ പ്രോഫിറ്റ് കാണിക്കുന്നത്. അപ്പോൾ എൻട്രി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ട്രെൻഡ് ലൈൻ കണ്ടോ നിങ്ങൾ, ബാങ്ക് നിഫ്റ്റിൻ്റെ ഈ ഒരു ട്രെൻഡ് ലൈന് കറക്റ്റ് ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് കണ്ടോ, ഈ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴെ വന്നപ്പോൾ റീറ്റെയിലേഴ്സ് ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ടാവും, സെല് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടെ മാർക്കറ്റ് താഴേക്ക് വന്ന് എല്ലാവരും സ്റ്റോപ്പ് ലോസ് വെച്ച ഏരിയ ഞാൻ IDX mark ചെയ്തതിൻ്റെ അതിന് മുകളിലായിരിക്കും. അപ്പോൾ മാർക്കറ്റ് അവിടെ ടാപ്പ് ചെയ്തപ്പോഴാണ് കറക്റ്റ് ഞാൻ 12:59 റേഞ്ചിൽ ട്രേഡ് എടുത്തു. ചെറിയ stop loss 15 points stop loss ആയിരുന്നു. ഒരു സ്കാൽപ്പിങ് എൻ്റെ ടാർജറ്റ് ഒരു 5 മിനിറ്റ്സിൻ്റെ IDX ഉണ്ട് ഡൗൺ സൈഡിൽ ബാങ്ക് നിഫ്റ്റിയിൽ. അപ്പോൾ ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ എക്സിറ്റ് ചെയ്യാൻ ഞാൻ എക്സിറ്റ് ചെയ്യലും മാർക്കറ്റ് റിവേഴ്സിൽ കണ്ടോ, ഞാൻ ആ ഒരു 5 മിനിറ്റ്സിൻ്റെ താഴെ ഒരു മാർക്കിംഗ് ചെയ്തിട്ട് 5 മിനിറ്റ്സിൽ നിങ്ങൾ 5 മിനിറ്റ്സിലേക്ക് നമ്മൾ മാർക്ക് മാറ്റി നോക്കുമ്പോൾ അതിൻ്റെ ലോ കണ്ടോ, ആ ഒരു ഏരിയയിൽ എത്തിയപ്പോൾ തന്നെ ഞാൻ എക്സിറ്റ് ചെയ്തു. കറക്റ്റ് എക്സിറ്റ് ആയിരുന്നു. എക്സിറ്റ് ചെയ്തിട്ട് പിന്നെ ബൗൺസ് ബാക്ക് വീണ്ടും ചെയ്തു.
ഇന്നത്തെ എൻട്രികളൊക്കെ അതാണ്. നമ്മൾ ഓൾറെഡി മറ്റേ ഒരു ട്രേഡിൽ 20 പോയിന്റ്സ് ലോസ് ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ട്രേഡിലും അത്യാവശ്യം പ്രോഫിറ്റ് വരേണ്ടതാണ്. 5 മിനിറ്റ്സിൻ്റെ ചാർട്ടാണ് ബാങ്ക് നിഫ്റ്റിൻ്റെത്. അപ്പോൾ ഇന്നത്തെ 3 ട്രേഡ് ഇപ്പോൾ ഓൾറെഡി ചെയ്ത 3 ട്രേഡ് ഇതാണ്. ഇനി ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഞാൻ ഇനി അപ്സൈഡാണ് പോകുന്നത്. കാരണം ബാങ്ക് നിഫ്റ്റി 5 മിനിറ്റ്സ് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തുകൊണ്ട് തന്നെ ഒരു അപ്സൈഡ് ചാൻസ് കിട്ടുകയാണെങ്കിൽ ഇനി ട്രേഡ് ചെയ്യാനാണ് പ്ലാൻ. ഇവിടെ കാണാം നിങ്ങൾക്ക് ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ ട്രെൻഡ് ലൈനിൻ്റെ അടുത്തുനിന്ന് വീണ്ടും റിവേഴ്സൽ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ട്രെൻഡ് ലൈനെ ടച്ച് ചെയ്തു, അപ്പോൾ വീണ്ടും ഡൗൺ സൈഡ് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാൻ ചാൻസ് ഉണ്ട്. മാർക്കറ്റ് അവിടെ നിന്ന് ഒരു റിവേഴ്സൽ വന്നിട്ട് ഇപ്പം നമുക്ക് എൻട്രി എടുക്കാൻ പറ്റിയ ഏരിയയാണ് അപ്സൈഡിലേക്ക്. റിവേഴ്സൽ വന്നിട്ട് ഇന്നത്തെ ഡേ ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സ്വിംഗ് ഹൈനെങ്കിലും നമ്മൾ ടാർഗറ്റ് വെക്കും. ഒരു സ്കാൽപ്പിംഗ് ആണെങ്കിൽ സ്വിംഗ് ഹൈ ടാർഗറ്റ് വെക്കും. നിഫ്റ്റിയുടെ മാർക്കിങ്സ് നോക്കുമ്പോൾ നിഫ്റ്റി നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ് തരുന്നത്, ബാങ്ക് നിഫ്റ്റി അപ് സൈഡും. അതുകൊണ്ട് ഭയങ്കര ടഫ് തന്നെയാണ് ഒരു ലോങ് ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഒരുപാട് വലിയ ടാർഗറ്റ് വെക്കുമ്പോൾ എന്താ വെച്ചാൽ രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലായതുകൊണ്ട് നമുക്കൊരു വലിയ ബുദ്ധിമുട്ടാണ്. മീൻസ് പ്രോഫിറ്റ് മാക്സിമം ബുക്ക് ചെയ്യാൻ അധികം. കൂടാതെ നമ്മുടെ ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഒരുപാട് കുറച്ച് ലീവ് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ വലിയൊരു വോളിയം അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ട്രേഡ്സ് വരില്ല എന്നുള്ളൊരു തോന്നലും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഓവർ വെയിറ്റിംഗ് ഇല്ല, ഇനി സ്കാൽപ്പിംഗ് ആണ് ചെയ്യുള്ളൂ. ഇനി ഒരു ഓപ്പർച്യൂണിറ്റി ബാങ്ക് നിഫ്റ്റിയിൽ കിട്ടിയാലും ഒരു സ്കാൽപ്പിംഗ് ചെയ്യാനാണ് പ്ലാൻ. നോക്കാം നമുക്ക് ഏരിയ എക്സാക്ട്ലി ഈ ഒരു ഏരിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു ട്രെൻഡ് ലൈൻ റിവേഴ്സൽ വരുന്നുണ്ട് ബാങ്ക് നിഫ്റ്റി 1 മിനിറ്റ് ക്യാൻഡിൽ. പക്ഷെ നിഫ്റ്റി ഡൗൺ സൈഡ് ആണ് IDX എടുത്താലെന്നുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെ കൺഫ്യൂഷൻ ഇല്ല. അതായത് നിഫ്റ്റി ഈ ഒരു മുകളിൽ IDX എടുത്താൽ ഡൗൺ സൈഡ് എൻട്രി ചാൻസ് ആണ് ഇപ്പോൾ ഉള്ളത്, ബാങ്ക് നിഫ്റ്റിയിൽ അപ് സൈഡും. അപ്പോൾ അതാണൊരു ചെറിയൊരു കൺഫ്യൂഷൻ. ഏതായാലും ഞാൻ എൻട്രി എടുക്കുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 1 മിനിറ്റ് 1:28 ആയിട്ടുണ്ട്. നമ്മുടെ എൻട്രി ഞാൻ ഓൾറെഡി ജസ്റ്റ് ലിമിറ്റ് ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി 47,700-ന്റെ കോൾ ഓപ്ഷന് ലിമിറ്റ് ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. 250 ഇവിടെ കാണാം നിങ്ങൾക്ക്, 350 എന്നുള്ള റേഞ്ചിൽ. അപ്പോൾ പൊസിഷൻ ഓൾറെഡി നമ്മുടെ ലിമിറ്റ് ഓർഡർ കറക്റ്റ്, സോറി 47,600-ന്റെ കോൾ ഓപ്ഷൻ. നമ്മൾ എൻട്രി കിട്ടിയത് 350-നാണ്. നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. ഒരു സ്കാൽപ്പിംഗ് ആണ്. എൻ്റെ ടാർജറ്റ് എന്ന് പറഞ്ഞാൽ 350-ൽ എൻട്രി എടുത്ത് 340 കൊടുത്താൽ മതി നമ്മുടെ സ്റ്റോപ്പ് ലോസ്. വെറും 10 പോയിന്റ്സ് ആണ് ഞാൻ സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നത്. കാരണം മാർക്കറ്റ് അവിടെ നിന്ന് ചെറിയൊരു അപ്സൈഡ്, അതായത് ആ ഒരു ട്രെൻഡ് ലൈനിൽ എല്ലാവരെയും ട്രാപ്പ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ട്രെൻഡ് ലൈൻ ഡൗൺ പോകുന്നുള്ളൊരു ട്രേഡ് എടുത്തുകൊണ്ട് തന്നെ ഏതെങ്കിലും ഏരിയയിൽ നിന്ന് ട്രേഡ് ട്രെൻഡ് ലൈൻ എടുക്കില്ല. Already bank Nifty 5 minutes IDX എടുത്തുകൊണ്ടാണ് upside പോയത്. നമ്മുടെ ടാർജറ്റും സ്റ്റോപ്പ് ലോസും ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ ഫസ്റ്റ് ടാർജറ്റ് ഇന്നത്തെ ഡേ ഹൈൻ്റെ മുകളിൽ ബാങ്ക് നിഫ്റ്റി വരുന്നത്, കാരണം 5 മിനിറ്റ്സ് IDX എടുത്തുകൊണ്ട് തന്നെ ചാൻസ് ഉണ്ട്. പക്ഷേ ഞാൻ സ്കാൽപ്പിംഗ് ആയതുകൊണ്ട് തന്നെ ഒരു സ്വിംഗ് ഹൈൻ്റെ മുകളിൽ മാർക്കറ്റ് ഒരു സ്വിംഗ് ഹൈ അവിടെ കാണാം നിങ്ങൾക്ക്, അതിൻ്റെ മുകളിൽ എക്സിറ്റ് ചെയ്യാനാണ് പ്ലാൻ. 350-ൽ എൻട്രി, 340-ൽ സ്റ്റോപ്പ് ലോസ്. ഇവിടെ 47,750 എന്നുള്ള റേഞ്ച് നിങ്ങൾക്ക് ഇവിടെ കാണാം. ആ ഒരു റേഞ്ചിൽ നമ്മുടെ ടാർജറ്റ് ഓൾറെഡി സെറ്റ് ചെയ്യാം. ഓൾറെഡി നമ്മൾ പ്രോഫിറ്റിലാണ്, 366 ആണ് ഇപ്പോൾ അത്, 2500 രൂപ പ്രോഫിറ്റിലാണ്.
മാർക്കറ്റ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താ വെച്ചാൽ മാർക്കറ്റ് ആ ഒരു നമ്മൾ 47,750 അറ്റ്ലീസ്റ്റ് ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ടാർഗറ്റ് ബുക്ക് ചെയ്യുക. 2400 പ്രോഫിറ്റ്. ഓൾറെഡി നമ്മൾ പ്രോഫിറ്റിൽ നല്ല പ്രോഫിറ്റിലായതുകൊണ്ടാണ് നമ്മൾ സ്കാൽപ്പിംഗ് വീണ്ടും ഒന്ന് ട്രേഡ് ചെയ്ത് ചെറിയ സ്റ്റോപ്പ് ലോസ് അല്ലേ ഉള്ളൂ, 10 പോയിന്റ്സ് സ്റ്റോപ്പ് ലോസ്. ഈ ഒരു ട്രേഡ് ലോസ് ആയാലും ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാന്. ഈ ഒരു ട്രേഡിൽ ആ ഒരു സ്വിംഗ് ഹൈ അടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു 40 പോയിന്റ്സ് പോലെ ഒരു 50 പോയിന്റ്സ് നിയർലി കിട്ടുകയാണെങ്കിൽ ബുക്ക് ചെയ്യുക. ഇത് രണ്ടാണ് പ്ലാന്. നമുക്ക് നോക്കാം. ട്രേഡ് 1:30 ആയിട്ടുണ്ട് ഇപ്പോൾ. 150 ക്വാണ്ടിറ്റി. ചെറിയ മൊമെൻറ്റം കാണിക്കുന്നുണ്ട് മാർക്കറ്റ്. ഒരു അപ്സൈഡ് തന്നെ ബാങ്ക് നിഫ്റ്റി വരും എന്നുള്ള തന്നെ എക്സ്പെക്ടേഷൻ. നിഫ്റ്റിയുടെ നമുക്ക് നോക്കാം. നിഫ്റ്റി ഞാൻ പറഞ്ഞ ഒരു ഏരിയ ഉണ്ടല്ലോ IDX, ആ ഒരു IDXൻ്റെ അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നു. തൽക്കാലം ആ ഒരു IDX എടുക്കാൻ വരുമെന്ന് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. IDX touch ചെയ്യുമ്പം ബാങ്കിലും ചെറിയൊരു മൂവ്മെൻറ്റ് അപ്സൈഡ് കിട്ടും. അപ്പം നമുക്ക് ഇറങ്ങാൻ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ SL 10 point SL, no issues. നോക്കാം. ബാങ്ക് നിഫ്റ്റി സ്റ്റിൽ ആ ഏരിയയിൽ തന്നെയാണ്. ട്രെൻഡ് ലൈൻ ഇപ്പം ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. നേരത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തപ്പോൾ ആളുകൾ ഡൗൺ സൈഡ് എടുത്തപ്പോൾ അവിടെ സ്റ്റോപ്പ് ലോസ് ഇട്ടു. ഇപ്പോൾ ട്രെൻഡ് ലൈൻ ട്രാപ്പ് ആവുമെന്ന് അറിയില്ല. പക്ഷേ ഒരു ബുള്ളിഷ് ഓൾറെഡി മാർക്കറ്റ് 5 മിനിറ്റ്സിൽ അപ്സൈഡ് ആയതുകൊണ്ട് തന്നെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ അപ്സൈഡ് പോകാൻ ചാൻസ് ഉണ്ട്. കൂടാതെ ട്രെൻഡ് ലൈനിൻ്റെ അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു മാർക്കറ്റ്. കാരണം അവിടെ ആളുകൾ ഷോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. പിന്നെ ഒരു ചെറിയ ഡൗൺ മൂവും കാണിച്ചു. ആ സമയത്തായിരുന്നു നമ്മൾ ട്രേഡ് എടുക്കേണ്ടത്. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ നേരത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് ട്രേഡ് എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ പ്രൈസ് നമുക്ക് കിട്ടുമായിരുന്നു. No issues. എന്നാലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് ഒക്കെ റെഡിയാണ്. ട്രേഡ് സ്റ്റിൽ ചെറിയ പ്രോഫിറ്റ്, 1200 റേഞ്ചിലേക്ക് കുറഞ്ഞ പ്രോഫിറ്റ്. മാർക്കറ്റ് കുറച്ചുകൂടെ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് വീണ്ടും ഓർഡേഴ്സൊക്കെ കളക്ട് ചെയ്ത് ഒരു മൊമെൻറ്റം തന്നാൽ നമ്മൾ ഇന്ന് സ്കാൽപ്പിങ് രണ്ടാമത്തെ സ്കാൽപ്പിങ്ങിലും പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. ഇവിടെ നമ്മൾ ഓൾറെഡി ആ ഒരു ജസ്റ്റ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. മാർക്കറ്റ് നമ്മുടെ പ്രോഫിറ്റ് നിയർലി 350 പോയിന്റ്സിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. സോറി, ബുക്ക് ചെയ്തിട്ടില്ല. മാർക്കറ്റ് പ്രൈസിൽ ബുക്കിംഗ് കൊടുക്കാം. മാർക്കറ്റ് പ്രൈസിൽ നിയർലി 400 റേഞ്ചിലുണ്ട് പ്രൈസ് ഇപ്പോൾ. കാരണം നമ്മളെടുത്ത് 350 ആണ്, 50 പോയിന്റ്സ് കാണാം നിങ്ങൾ. 400-ലാണ് നമ്മൾ എക്സിറ്റ് ചെയ്തത്. നമുക്ക് പ്രോഫിറ്റ് 7570, 47,600-ൻ്റെ കോൾ ഓപ്ഷനിൽ 150 ക്വാണ്ടിറ്റി തന്നെയാണ് എടുത്തത്. അപ്പോൾ ഇന്നത്തെ ടോട്ടൽ 4 ട്രേഡ് ചെയ്തു. 2 സ്കാൽപ്പിങ്ങും ചെയ്തു. ഫസ്റ്റത്തെ ട്രേഡ് ഞാൻ കോസ്റ്റിൽ പെട്ടെന്ന് എക്സിറ്റ് ആയി. രണ്ടാമത്തെ ട്രേഡ് ആയിരുന്നു പ്രോപ്പർ എൻട്രി ഉണ്ടായിരുന്നു, വലിയ ടാർജറ്റ്. പക്ഷേ അത് എനിക്ക് സ്റ്റോപ്പ് ലോസ് ഇട്ടായി 3000 ലോസ് ആയിരുന്നു. ഇന്ന് മോർണിംഗിൽ 3000 ലോസ് ആയിരുന്നു, 975 പ്രോഫിറ്റ്, 2000 സംതിങ് ലോസിൽ നിൽക്കുകയായിരുന്നു. പിന്നീട് നമ്മൾ ചെയ്ത 2 സ്കാൽപ്പിങ്ങും പ്രോഫിറ്റ് ടാർജറ്റ് അടിച്ചതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഓവറോൾ പ്രോഫിറ്റിൽ ഇറങ്ങാൻ പറ്റി. 15,000 റേഞ്ചിൽ പ്രോഫിറ്റ് ഉണ്ട്. എനിവേ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു സ്വിംഗ് ഹൈ എന്ന് പറഞ്ഞില്ലേ, അവിടെ ഇറങ്ങാൻ കാരണം എന്താ വെച്ചാൽ ആ ഒരു ഏരിയ എപ്പോഴും ടച്ച് ചെയ്യുമ്പോൾ ചെറിയ റിവേഴ്സൽ വരും. ആളുകളുടെ സ്റ്റോപ്പ് ലോസും അല്ലെങ്കിൽ പുതിയ ആളുകൾ എൻ്റർ ചെയ്യുമ്പോഴൊക്കെ പെട്ടെന്നൊരു ഡൗൺ മൂവ് വരും. നോർമലി എല്ലാവരും എന്താ ചെയ്യുക, അതുപോലെ നിഫ്റ്റിയും ആ ഒരു IDX area tap ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. അതിനുശേഷം IDXന് താഴെ ഉണ്ട്, അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇറങ്ങിയത് ഏറ്റവും ബെറ്റർ ആണ്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, മാർക്കറ്റ് എപ്പോഴും ആ ഒരു ഏരിയയിൽ നിന്ന് റിവേഴ്സൽ വരെ. ഇനിയും ഓപ്പർച്യൂണിറ്റി എങ്ങനെയാ വെച്ചാൽ ബാങ്ക് നിഫ്റ്റി ഇനിയും അപ്സൈഡ് തന്നെയാണ്. ഏതെങ്കിലും താഴെയുള്ള ഒരു IDX എടുക്കുകയാണെങ്കിൽ വീണ്ടും അപ്സൈഡിലേക്ക് നമുക്ക് കയറാനുള്ള ഓപ്പർച്യൂണിറ്റി. പക്ഷെ ഇന്ന് ഇനി ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല, ഓൾറെഡി 4 ട്രേഡ്സ് ആയി scalping അടക്കം. So thank you for watching. നാളെ നമുക്ക് ലൈവ് ട്രേഡ്സിൽ കാണാം. ബൈ.